ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ദ്വാദശ സ്കന്ദം. ആശ്രയമാണ് ദ്വാദശ സ്കന്ധത്തിലെ പ്രതിപാദന വിഷയം. അഗ്നി അഗ്നിയോടും ജലം ജലത്തോടും കൂടിച്ചേരുന്നതുപോലെ ദ്വിത്വമാകുന്ന ഭേദഭാവം പിന്നീടൊരിക്കലും പൊന്താനിടവരാതെ ജീവൻ ബ്രഹ്മത്തിൽ അഭേദമായി തീർന്ന് ലയിക്കുന്നത് തന്നെ ആശ്രയം. ജീവനെ ബ്രഹ്മത്തിൽ നിന്ന് വേറെയാക്കി അകറ്റി നിർത്തുന്നതും ഇതുവരെ നിലനിർത്തിയതുമായ പ്രപഞ്ചപ്രതീതി അല്പമായെങ്കിലും ഉള്ളിടത്തോളം കാലം ഒരാൾക്ക് ഈ ആശ്രയാനുഭൂതി അനുഭവിക്കാൻ വയ്യ. അതിനാൽ പ്രപഞ്ചഭാവം മുഴുവൻ ലയിക്കുക തന്നെ വേണം. അങ്ങനെയുള്ള പാവനമായ ബ്രഹ്മസംസ്കാരം ചിത്തത്തിൽ നിന്ന് കൈവരിക തന്നെ വേണം. അപ്പോഴേ പറയപ്പെട്ട അനുഭവം പ്രായോഗികമായി തീരാൻ പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് ജീവന്റെ ലക്ഷ്യം ആശ്രയമായിരുന്നിട്ടും അതിനെ കഴിഞ്ഞ പതിനൊന്ന് സ്കന്ധങ്ങളിലും പ്രതിപാദിക്കാതെ ഈ പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ പറയാൻ കാരണം. ഗ്രന്ഥകർത്താവായ ഭഗവാൻ ശ്രീവ്യാസ മഹർഷി തന്നെ ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം എന്ന് പറഞ്ഞ് ഈ തത്വത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. തന്നിൽ നിന്ന് പുറപ്പെട്ടതാണ് ജഗൽ പ്രതീതിയെന്നും അത് തന്നിൽ തന്നെ അടങ്ങേണ്ടതാണെന്നും ബോധ്യം വന്നാലല്ലേ അതിനെ തന്നിൽ ലയിപ്പിക്കാനുള്ള പ്രയത്നം ഒരാൾക്കുണ്ടാവൂ. അത് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ജഗത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളും കരുണാമയനായ ഭഗവാന്റെ അവതാരങ്ങളും അവതാരലീലകളും മന്വന്തരങ്ങളും എല്ലാം തന്നെയും കീർത്തിക്കപ്പെട്ടിരിക്കുന്നത്. ഏകമായ ആത്മാവിൽ നിന്ന് അന്യമായി മറ്റൊന്നില്ലാതിരിക്കെ നാനാത്വമായ ഈ ജഗത്ത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു? വസ്തുനിഷ്ഠമാകും വണ്ണം ഈ ചോദ്യം തന്നിൽ തന്നെ ഉയർന്ന് തന്നിൽ നിന്ന് തന്നെ അതിന് മറുപടി കിട്ടേണ്ടിയിരിക്കുന്നു. നിരുപാധികമായി ആത്മസ്ഫുരണം അനുഭവപ്പെടുമ്പോൾ സ്വപ്നദൃഷ്ട പദാർത്ഥങ്ങളെന്ന പോലെ മനസ്സിൻ്റെ ഭ്രാന്തി കൊണ്ടുണ്ടായിത്തീർന്ന പ്രതീതി മാത്രമാണ് ജഗത്തിൻ്റെ സത്തയെന്ന് ബോധ്യമാവും. ആ പ്രതീതിയാണ് അജ്ഞാനം. ആത്മാനുഭൂതിയാകുന്ന ജ്ഞാനം കൊണ്ട് അത് നശിക്കും, ജ്ഞാനം കൊണ്ടേ നശിക്കൂ എന്നിങ്ങനെ തത്വം കരതലാമലകം പോലെ വ്യക്തമായി അറിയപ്പെടുമ്പോൾ അതുവരെ ഇല്ലാത്ത എന്തിനൊക്കെയോ ആശ്രയിച്ചിരുന്നുവോ അതിനെയെല്ലാം വിട്ട് പ്രജ്ഞ സർവാശ്രയസ്ഥാനമായ ആത്മാവിൽ സമ്പൂർണ്ണ വിലയത്തെ പ്രാപിക്കുകയും ചെയ്യും. ആ അനുഭൂതിയാണ് ആശ്രയമെന്ന പേരിൽ ഈ ദ്വാദശ സ്കന്ധത്തിൽ ഉപന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുമ്പും കാന്തവും അടുത്താൽ അവ ഒന്നിച്ചു കൂടിച്ചേരാൻ പ്രയത്നം ആവശ്യമില്ല. അതുപോലെ സാധകന്റെ സംസ്കാരത്തിന് വേണ്ടത്ര പാകത വന്നിട്ടുണ്ടെങ്കിൽ ആശ്രയാനുഭൂതിക്ക് പ്രയത്നം ആവശ്യമില്ല. ഇല്ലെങ്കിൽ പ്രയത്നിച്ചാലും അനുഭൂതി ദുർലഭവുമാണ്. അപ്പോൾ പ്രയത്നിക്കേണ്ടത് മുഴുവൻ സംസ്കാരത്തിൻ്റെ പാകതയ്ക്ക് വേണ്ടിയാണെന്ന് വരുന്നു. സംസ്കാരത്തിൻ്റെ പാകതയാണ് ശാസ്ത്രങ്ങളും ആചാര്യന്മാരും ചിത്തശുദ്ധി എന്ന് പറയുന്നത്. ചിത്തശുദ്ധി വന്നു കഴിഞ്ഞാൽ എളുപ്പമായി, വരാതിരിക്കും കാലത്തോളം വിഷമവുമാണ്. അപ്പോൾ ചിത്തശുദ്ധിയുണ്ടാവാൻ വേണ്ടിയാണ് ഇതുവരെ പറഞ്ഞതൊക്കെയും എന്ന് വരുന്നു. ചിത്തശുദ്ധി വന്നു കഴിഞ്ഞാൽ വസ്തുബോധനത്തിന് വളരെ കുറച്ച് വാക്കുകളെ ആവശ്യമുള്ളൂ. അതാണ് ഈ ദ്വാദശ സ്കന്ധം ആകൃതി കൊണ്ട് ബാക്കി എല്ലാ സ്കന്ധങ്ങളെക്കാളും ചെറുതായി തീർന്നത്. കേവലം പതിമൂന്ന് അധ്യായങ്ങൾ മാത്രമുള്ള ഈ സ്കന്ധത്തിലെ ഒരധ്യായം കൊണ്ടാണ് വസ്തുവിൻ്റെ ഉത്ബോധനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ബ്രഹ്മോപദേശമാകുന്ന ആ അധ്യായമാകട്ടെ മറ്റെല്ലാ അധ്യായങ്ങളെക്കാളും വളരെ ചെറുതുമാണ്. അദ്വിതീയമായ ബ്രഹ്മസ്വരൂപം വളരെ ചുരുക്കം വാക്കുകളെ കൊണ്ട് ഉത്ബോധിപ്പിക്കുന്നു ആചാര്യന്മാർ. പക്ഷേ ചിത്തശുദ്ധി വന്നവർക്ക് അത് പ്രയോജനപ്പെടുന്നുള്ളൂ എന്ന് മാത്രം. അല്ലാത്തവർക്ക് കുറേ അധികം തന്നെ കേട്ടാലും വിശേഷിച്ച് പ്രയോജനമുണ്ടാവാനും വിഷമം. അപ്പോൾ ചിത്തശുദ്ധിക്ക് വേണ്ടിയാണ് കൂടുതൽ പറയാനുള്ളതെന്ന് താല്പര്യം. അതാണ് പന്ത്രണ്ടാം സ്കന്ധവും അതിൽ ബ്രഹ്മോപദേശമെന്ന അധ്യായവും മറ്റെല്ലാറ്റിനേക്കാളും ചെറുതാവാൻ കാരണം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. കേവലം പതിമൂന്ന് അധ്യായങ്ങൾ മാത്രമുള്ള ഈ പന്ത്രണ്ടാം സ്കന്ധം ശ്രീമൽ ഭാഗവത മഹാഗ്രന്ഥത്തിൻ്റെ ഉപസംഹാരം കൂടിയാണ്. ഗ്രന്ഥത്തിൻ്റെ ഉപസംഹാരമെന്ന നിലയ്ക്ക് പലതും പ്രതിപാദിക്കേണ്ടതായിട്ടുണ്ട്. അവയും നിർവഹിക്കപ്പെട്ടിരിക്കുന്നു ഈ ദ്വാദശ സ്കന്ധത്തിൽ. ഒന്നാം അധ്യായത്തിൽ കലിയുഗാരംഭത്തിലെ രാജവംശങ്ങളുടെ വർണ്ണനമാണ്. ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തിൽ അവതരിച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലം തൻ്റെ സാന്നിധ്യം കൊണ്ട് അസത്യത്തെയും അധർമ്മത്തെയും അകറ്റി സത്യധർമ്മങ്ങളെ സ്ഥാപിച്ച് ഭഗവാൻ ഭൂമിയിൽ നിന്ന് അന്തർദാനം ചെയ്ത ദിവസം കലിയുഗം ആരംഭിച്ചു. അതുവരെ വളരെ ഓജസ്സോടും ശ്രേയസ്സോടും വളർന്നു വന്ന ക്ഷത്രിയ വംശങ്ങളിൽ ഏതേത് വംശങ്ങളാണ് അന്ന് നിലനിന്നിരുന്നതെന്നും വംശസ്ഥന്മാരായ രാജാക്കന്മാരുടെ വംശപരമ്പര എങ്ങനെ വളർന്നുവെന്നും എത്രകാലം നിലനിന്നു എന്നുമൊക്കെയാണ് ഒന്നാം അധ്യായത്തിലെ വർണ്ണനാ വിഷയം. അനന്തരം രണ്ടധ്യായങ്ങൾ കലിയുഗത്തിൻ്റെയും കലിയുഗവാസികളായ ജനങ്ങളുടെ സംസ്കാരത്തിൻ്റെയും വർണ്ണനമാണ്. യുഗംതോറും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ധർമ്മം കലിയുഗമായപ്പോൾ ഏതു രൂപത്തിലാണ് വളർന്നതെന്ന അതിപ്രധാനമായ വിഷയത്തിൻ്റെ ഒരു നല്ല ചിത്രീകരണമാണ് പ്രസ്തുത രണ്ടധ്യായങ്ങൾ. ത്യാഗം, വൈരാഗ്യം, ഈശ്വരവിശ്വാസം, ധർമ്മനിഷ്ഠ, അധർമ്മഭീതി, സത്യം, അഹിംസ, ബ്രഹ്മചര്യം, അസ്തേയം, അപരിഗ്രഹം, ആചാരശുദ്ധി, ആത്മബോധം എന്നീ സംസ്കാരങ്ങൾ കേവലം നശിച്ച് തൽസ്ഥാനത്ത് കാമം, ലോഭം, അഹങ്കാരം, ഈർഷ്യ, നാസ്തികത്വം തുടങ്ങിയ മലിനങ്ങളായ സംസ്കാരങ്ങൾ നിറഞ്ഞ് മനുഷ്യരുടെ മനസ്സ് മുഴുവൻ ദുഷിച്ച് അതിനാൽ ധർമ്മനിഷ്ഠയോ ആചാരശുദ്ധിയോ ഒന്നും ആർക്കും ഇല്ലാതായി. ആത്മബോധം ചുരുങ്ങി ശരീരാഭിമാനം വളർന്നു. ധർമ്മവും നീതിയുമാകുന്ന അതിർത്തി വലയത്തിനുള്ളിൽ ഒതുങ്ങി ജീവിക്കുകയെന്ന സമ്പ്രദായം തന്നെ ഇല്ലാതായി. ആത്മധർമ്മങ്ങളെക്കാൾ കൂടുതലായി ശരീരധർമ്മങ്ങൾക്ക് പ്രാധാന്യം വന്നു. അപ്പോൾ പിന്നെ എന്തു ചെയ്യാനും ആർക്കും മടിയില്ലാതായി. അങ്ങനെ അധർമ്മവും അനാചാരവും വളർന്ന് എല്ലാ ശ്രേയസ്സുകളും നശിച്ച് ജഗത്ത് ഒട്ടാകെ ദുഷിക്കുന്ന സമയത്ത് വീണ്ടും ഭഗവാൻ അവതരിക്കും. ശമ്പള ഗ്രാമത്തിൽ ഗ്രാമപ്രധാനിയായ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായി ഗർഗി എന്ന പേരോടുകൂടി അവതരിച്ച ഭഗവാൻ വായുവേഗമുള്ള കുതിരപ്പുറത്ത് കയറി കരാളമായ വാളും കയ്യിലെടുത്ത് ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിക്കും. അപ്പോൾ കുതിരയുടെ കുളമ്പടിയിൽ പൊന്തുന്ന പൊടിപടലങ്ങൾ തട്ടിത്തന്നെ പ്രായേണ മനുഷ്യരുടെ മനസ്സിന് ശുദ്ധി വരും. കുറേയൊക്കെ അധർമ്മികളെ തൻ്റെ കരാളമായ വാളുകൊണ്ട് ഭഗവാൻ കൊല്ലുകയും ചെയ്യും. അങ്ങനെ വീണ്ടും ധർമ്മം പുനഃസ്ഥാപിതമായി തീരും. അന്ന് കലിയുഗം അവസാനിച്ച് കൃതയുഗം ആരംഭിക്കുകയും ചെയ്യും. ഇതാണ് കലിയുഗ വർണ്ണനത്തിൻ്റെ ചിത്രം. ഈ ചിത്രത്തിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു. അതായത് എന്നാണോ ഭഗവാൻ ഭൂമിയിൽ നിന്ന് അന്തർദാനം ചെയ്യുന്നത് അന്നാണ് കലിയുഗം ആരംഭിക്കുന്നത്. പിന്നെ എന്ന് ഭഗവാൻ വീണ്ടും അവതരിച്ച് പ്രത്യക്ഷപ്പെടുന്നുവോ അന്ന് കലിയുഗം അവസാനിച്ച് കൃതയുഗം ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എവിടെ ഇല്ലയോ അവിടെ, ആ ദേശത്തിൽ, ഗൃഹത്തിൽ, ഹൃദയത്തിൽ ആണ് കലി കയറുകയും വളരുകയും ചെയ്യുന്നത്. ഭഗവത് സാന്നിധ്യമുള്ള ഹൃദയത്തിലോ ഗൃഹത്തിലോ ദേശത്തോ കലിക്ക് സ്ഥാനമില്ല എന്ന്. അധർമ്മങ്ങളുടെയും അസത്യങ്ങളുടെയും ദുരാചാരങ്ങളുടെയും പ്രേരണ ഏതൊന്നിൽ നിന്ന് ആരംഭിക്കുന്നുവോ ആ ശക്തിയുടെ കേന്ദ്ര സ്വരൂപത്തെയാണല്ലോ നാം കലി എന്ന് പറയുന്നത്. ഭഗവാന്റെ നിത്യസാന്നിധ്യമുള്ളിടത്ത് അതിന് വികാസമുണ്ടാവാൻ വയ്യ. കാരണം സത്യം, ധർമ്മം, സദാചാരം, സ്നേഹം, വിശ്വാസം, ധൈര്യം എന്നീ ധർമ്മങ്ങൾക്ക് ഏതൊന്നിൽ നിന്ന് പ്രചോദനം കിട്ടുന്നുവോ ആ ശക്തിയുടെ കേന്ദ്ര സ്വരൂപമാണല്ലോ ഭഗവാൻ. അപ്പോൾ ഭഗവത് ധർമ്മത്തിനും കലിധർമ്മത്തിനും തമ്മിൽ അന്യോന്യ വൈരുദ്ധ്യമാണുള്ളത്. ഇരുട്ടും വെളിച്ചവും എപ്രകാരം ഒരിടത്ത് ഒന്നിച്ച് കൂടിച്ചേർന്ന് നിൽക്കാൻ വയ്യയോ അതുപോലെ കലിധർമ്മവും ഭഗവത് ധർമ്മവും ഒരിടത്ത് ഒന്നിച്ചു നിൽക്കാൻ വയ്യ. അതിനാൽ ഭഗവത് സാന്നിധ്യമുള്ളിടത്ത് കലിയോ കലിധർമ്മങ്ങളോ ഉണ്ടാവാൻ വയ്യ. കലിധർമ്മങ്ങളുടെ പീഡയിൽ നിന്ന് മനുഷ്യന് രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗം ഈ കാരണത്താൽ ഭഗവത് ധർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. അതെവിടെയുണ്ടോ അവിടെ കലിബാധയുണ്ടാവാൻ വയ്യ. അതില്ലാത്തടത്ത് കലിബാധ ഇല്ലാതിരിക്കാനും വയ്യ. ഇങ്ങനെ രണ്ട് മൂന്ന് അധ്യായങ്ങളെ കൊണ്ട് കലിധർമ്മത്തെയും പ്രസംഗവശാൽ കാലസ്വരൂപത്തെ തന്നെയും ഉപന്യസിച്ച് പറഞ്ഞു കൊടുത്ത ശേഷം ഒരു ചെറിയ അധ്യായം കൊണ്ട് പരീക്ഷിത്ത് രാജാവിന് ബ്രഹ്മോപദേശം ചെയ്യുകയാണ് ശ്രീ ശുകമഹർഷി. ബ്രഹ്മോപദേശം. ഹേ രാജാവേ, അങ്ങ് രാജാവോ ക്ഷത്രിയനോ മനുഷ്യനോ അല്ല, ജീവിയോ ജീവനോ അല്ല, ആത്മാവാണെന്ന് ബോധ്യമായില്ലേ? ആത്മാവാകട്ടെ പലതല്ല, ഒന്നാണ്. കാലദേശങ്ങളിൽ നിന്നും നാമരൂപങ്ങളിൽ നിന്നും ഗുണകർമ്മങ്ങളിൽ നിന്നും അതീതമാണ്, ഏകമാണ്, അദ്വിതീയമാണ്, അപരിച്ഛിന്നമാണ് എന്നും ബോധ്യമായില്ലേ? അപ്പോൾ അങ്ങ് ചൈതന്യത്തിൻ്റെയും ചൈതന്യമാണ്, ജീവനും ജീവനാണ്. അങ്ങല്ലാത്ത ശരീരാദികളാണ് ഉണ്ടായി എന്ന് തോന്നപ്പെട്ടത്. ആ തോന്നലിൻ്റെ നാശം തന്നെ അവയുടെയും നാശം. അങ്ങൊരിക്കലും ഉണ്ടായിട്ടില്ല, എപ്പോഴും ഉള്ളതാണ്. പിന്നെ എങ്ങനെയാണ് മരിക്കുന്നത്? അങ്ങയിൽ നിന്ന് വേറെ ഒരു തക്ഷകനില്ല. ആ തക്ഷകന് അങ്ങയെ കൊല്ലാനും വയ്യ. അങ്ങല്ലാതെ മറ്റാരും അങ്ങയെ ശപിക്കാനും അനുഗ്രഹിക്കാനും ഇല്ല. ആരും ശപിച്ചിട്ടില്ല, ആരും അനുഗ്രഹിച്ചിട്ടുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ മരിക്കുമല്ലോ എന്ന മൃഗീയമായ ഭ്രാന്തിയിൽ നിന്ന് ഇനിയെങ്കിലും ഉണരാറായില്ലേ? ഉണരൂ, സത്യത്തിലേക്ക് ഉണരൂ. കടിക്കാൻ വരുന്ന തക്ഷകനെ പോലും അങ്ങയിൽ നിന്ന് വേറെയായി കാണാൻ പോകുന്നില്ല. പോരെ? ഇനി അങ്ങേക്കെന്താണ് കേൾക്കേണ്ടത്? ഹരിഓം. ബ്രഹ്മജ്ഞാന സ്വരൂപിയായ ഭഗവാൻ ശ്രീ ശുകമഹർഷിയുടെ ഇപ്രകാരമുള്ള ദിവ്യമായ ഉപദേശവാക്യം അനുഗ്രഹ സ്വരൂപേണ പരീക്ഷിത്ത് രാജാവിൻ്റെ ആത്മാവിലേക്ക് ആഞ്ഞ് ഇറങ്ങിത്തറച്ച് അനാദിയായ കാലം മുതൽക്ക് ആവരണം ചെയ്ത് നിന്നിരുന്ന അജ്ഞാനഗ്രന്ഥിയെ ഛിന്നഭിന്നമാക്കി. രാജാവിൻ്റെ ദേഹം മുഴുവൻ പൊട്ടിത്തരിച്ചു. മുഖഭാവം മാറി ഉപദേശശ്രവണം കൊണ്ടുള്ള അനുഭൂതിയെ വിളംബരം ചെയ്തു. അനന്തരം ശുകമഹർഷിയോട് അറിയിക്കുകയാണ്: ജ്ഞാനസ്വരൂപനായ ആചാര്യ, ഞാൻ സിദ്ധനും അനുഗ്രഹീതനുമായി. ഭാഗ്യം കൊണ്ട് തക്ക സമയത്ത് അവിടുന്ന് എഴുന്നള്ളുക കാരണം ഈ പ്രാവശ്യം ഞാൻ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി എൻ്റെ വാഗാധികരണങ്ങളെയും അന്തഃകരണത്തെയും അടക്കി അദ്വിതീയമായ ബ്രഹ്മഭാവത്തിൽ അവസ്ഥിതി ചെയ്യാൻ അവിടുത്തെ അനുഗ്രഹം മാത്രമേ വേണ്ടൂ. സന്തുഷ്ടനും കൃതാർത്ഥനുമായ ശ്രീ ശുകമഹർഷി രണ്ട് തൃക്കൈകളെയും പരീക്ഷിത്ത് രാജാവിൻ്റെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. അതോടെ അദ്ദേഹം അവസ്ഥാത്രയത്തെയും സ്ഥാനത്രയത്തെയും വിട്ട് പരമനിർവികൽപമായ ഭാവത്തിൽ ലയിച്ചു. രാജാവിന് പരമനിർവികൽപമായ സ്ഥിതിയെ കിട്ടി എന്നറിഞ്ഞ് കൃതകൃത്യനായ ശ്രീ ശുകമഹർഷി തൻ്റെ ഒരുമിച്ച് വന്നിരുന്ന കുട്ടികളോടും കൂടി മേലോട്ട് പൊന്തി അവ്യക്തതയിലേക്ക് അന്തർദാനം ചെയ്തു. ബ്രഹ്മശാപചോദിതനായ തക്ഷകൻ രാജാവിനെ തൻ്റെ കരാളമായ വിഷം ഏൽപ്പിക്കാനുള്ള സന്ദർഭം നോക്കി നാലുപാടും നടക്കാൻ തുടങ്ങി. ഏഴാമത്തെ ദിവസമായി. ഇനിയും നീട്ടിവെക്കാൻ നിവൃത്തിയില്ല. അതിനാൽ ഇന്ന് തന്നെ വേണമെന്ന നിർബന്ധത്തോടെ തക്ഷകൻ അസ്വസ്ഥനായി ചുറ്റുപാടും നടന്നു തുടങ്ങി. എല്ലാ പ്രകാരത്തിലും രാജാവ് സുരക്ഷിതനാണ്. എളുപ്പത്തിൽ അദ്ദേഹത്തെ ബാധിക്കാൻ പറ്റില്ലെന്ന നിലയിൽ വളരെ ജാഗ്രതയോടും വിദഗ്ധമായും മാർഗങ്ങൾ ആരായാൻ തുടങ്ങി. അപ്പോഴാണ് ഈ വർത്തമാനങ്ങളൊക്കെ അറിഞ്ഞ വിഷവൈദ്യവൈര്യനായ കശ്യപന്റെ പുറപ്പാട്. തക്ഷകന്റെ വിഷം കൊണ്ട് രാജാവ് ദഹിക്കാനിട വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ രക്ഷിക്കണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഭാഗ്യവശാൽ വഴിക്ക് വെച്ച് തക്ഷകനെ തന്നെ കണ്ടുമുട്ടാൻ ഇടയായി. രണ്ടാളും അന്യോന്യം അറിഞ്ഞു. ശക്തിയെ പരീക്ഷിക്കുകയും ചെയ്തു. പരീക്ഷണത്തിൽ കശ്യപൻ ജയിച്ചു. അപ്പോൾ തക്ഷകന് ഭയവും ലജ്ജയുമായി. എങ്കിലും അദ്ദേഹത്തിന് കുറെ രത്നങ്ങളൊക്കെ കൊടുത്തു തൃപ്തിപ്പെടുത്തി പറഞ്ഞയച്ചു. അപ്പോഴേക്കും സമയം അതിക്രമിച്ചു തുടങ്ങി. ഉടനെ തക്ഷകൻ ഒരു കൃമിയുടെ രൂപത്തിൽ അകത്ത് പ്രവേശിച്ച് രാജാവിൻ്റെ ദേഹത്തെ സ്പർശിച്ചു. അതിനു മുമ്പ് തന്നെ ബ്രഹ്മജ്ഞാനാഗ്നിയിൽ ദഹിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്ന രാജശരീരം അതോടെ നീറിപ്പുകഞ്ഞ് ദഹിച്ച് വെണ്ണീറായി. രാജാവ് പരമകൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്തു. ദേവന്മാർ പുഷ്പവർഷം ചെയ്തു. പെരുമ്പറനാദം മുഴക്കി. ഭൂമിയിൽ ജയശബ്ദവും ശംഖനാദവും മുഴങ്ങി. അത്യന്ത സുഹൃതാതിരേകത്താൽ ഇപ്രകാരം അന്ത്യത്തിങ്കൽ പരമജ്ഞാനനിധിയായ ശ്രീ ശുകമഹർഷിയെ കാണാനും അദ്ദേഹത്തിൽ നിന്ന് അദ്വിതീയവും പരമദിവ്യവുമായ ബ്രഹ്മജ്ഞാനം ഗ്രഹിക്കാനും ഇടയായി. ശരീരത്തെ വിട്ട് ജന്മസാഫല്യമായ ബ്രഹ്മനിർവാണത്തെ പ്രാപിച്ച പുണ്യാത്മാവും മുക്തനുമായ പരീക്ഷിത്ത് രാജാവിൻ്റെ അത്യന്ത പാവനമായ പുണ്യചരിത്രത്തെ സ്മരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് ആരുടെയും ചിത്തം ശുദ്ധമായി തീരുന്നു. പൗരുഷം കൊണ്ട് കലിയെപ്പോലും ശാസിച്ച അദ്ദേഹത്തിൻ്റെ പാവന ചരിത്രം കലികൽമഷങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നത് അത്ഭുതമല്ല.
പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ മക്കളിൽ മൂത്തപുത്രനായ ജനമേജയനായിരുന്നു പിന്നീട് രാജ്യഭരണം നടത്തിയത്. അദ്ദേഹവും ധർമ്മനിഷ്ഠനും പുണ്യാത്മാവുമായിരുന്നു. എങ്കിലും ചില ദുർമന്ത്രിമാരുടെ ദുരുപദേശം ഹേതുവായിട്ട് അദ്ദേഹത്തിന് തക്ഷകനോട് ഒരു വിദ്വേഷമുണ്ടായിത്തീർന്നു. ബ്രഹ്മശാപം കൊണ്ടായിരുന്നു തക്ഷകൻ അച്ഛനെ വിഷമേൽപ്പിച്ചതെങ്കിലും കശ്യപനെ ദ്രവ്യം കൊടുത്ത് മടക്കി അയച്ചത് ശരിയായില്ലെന്നായിരുന്നു മന്ത്രിമാരുടെ ന്യായം. അതുകൊണ്ടാണ് അകാലത്തിങ്കൽ മഹാരാജാവ് ശരീരം വിടാൻ ഇടയായത്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ തക്ഷകൻ കടിച്ചാലും കശ്യപ പ്രജാപതി വിഷമിറക്കി ജീവിപ്പിക്കുമായിരുന്നു. എന്നാൽ കുറേ കാലം കൂടി നമ്മുടെ മഹാരാജാവ് ജീവിക്കുമായിരുന്നു. അതിനെ ഇല്ലായ്മ ചെയ്തത് തക്ഷകനാണ്. അതുകൊണ്ട് തക്ഷകനോട് പ്രതികാരം ചെയ്യുക തന്നെ വേണം. അത് രാജധർമ്മമാണ് എന്നൊക്കെ പറഞ്ഞ് മന്ത്രിമാർ രാജാവിന് തക്ഷകനോട് ക്രോധവും വിദ്വേഷവും ഉണ്ടാക്കി തീർത്തു. അതിൻ്റെ ഫലമായി ജനമേജയ രാജാവ് രാജ്യഭാരമേറ്റെടുത്തതിന് ശേഷം ആദ്യം തന്നെ സർപ്പയാഗമെന്ന പേരിൽ ഒരു ആഭിചാര കർമ്മമാണ് ചെയ്യാൻ ഇടയായത്. അസംഖ്യം നിരപരാധികളായ സർപ്പങ്ങൾ ആ യാഗാഗ്നിയിൽ ആഹുതി ചെയ്യപ്പെട്ടു. സർപ്പസമുദായം തന്നെ കേവലം നാമാവശേഷമായി തീരുമെന്ന മട്ടായി. ഇത്രയൊക്കെയായിട്ടും തക്ഷകനെ ഹോമിക്കാൻ സാധിച്ചുമില്ല. അവസാനം തക്ഷകനെയും പിടികൂടുമെന്ന മട്ടായപ്പോഴാണ് ദേവാചാര്യനായ ബൃഹസ്പതി തന്നെ യാഗശാലയിൽ വന്ന് ജനമേജയനെ ആ നീചകൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. ജനനവും മരണവുമൊക്കെ അവരവരുടെ കർമ്മഗതിക്കനുസരിച്ചാണ് ഇരിക്കുന്നത്. അതിനെ മാറ്റാൻ ആർക്കും സാധ്യമല്ല. ഒരാളുടെ മരണത്തിൻ്റെ പേരും പറഞ്ഞ് എത്രായിരം ജീവികളെ ഇപ്പോൾ കൊന്നുകഴിഞ്ഞു. ഈ ദുരിതമൊക്കെ എപ്പോഴാണ് അനുഭവിച്ചു തീരാൻ പോകുന്നത്? കഷ്ടം തന്നെ. അതുകൊണ്ട് മതി, യാഗം അവസാനിപ്പിക്കൂ എന്നിങ്ങനെ ദേവാചാര്യനായ ബൃഹസ്പതി തന്നെ വന്ന് ജനമേജയനെ ആ നീചതയിൽ നിന്ന് ഉണർത്തിവിട്ടു. ഈ ഇതിഹാസ കഥനത്തിനു ശേഷം രണ്ടധ്യായങ്ങളെ കൊണ്ട് വേദശാഖ പ്രണയനത്തെയാണ് ഉപന്യാസിക്കുന്നത്. സമാഹിത മനസ്സായ ബ്രഹ്മദേവന്റെ ഹൃദയ ചിദാകാശത്തിൽ സ്ഫുരിച്ച ബ്രഹ്മനാദം ത്രിഗുണാത്മികമായ ബുദ്ധിയുടെ ചേർച്ച കൊണ്ട് മൂന്ന് ആകൃതികളോട് കൂടിയതായി തീർന്നു. ആ, ഉ, മാ എന്ന പ്രസ്തുത മൂന്ന് വർണ്ണങ്ങൾ ചേർന്നതാണ് പ്രണവം അല്ലെങ്കിൽ ഓംകാരം. പ്രണവത്തെ തന്നെയാണ് അക്ഷരബ്രഹ്മമെന്ന് പറയുന്നത്. ശബ്ദാകാരവും ഗുണാത്മകവും ആയ പ്രണവം കണ്ഠം, ഓഷ്ഠം, താലു, മൂർധാവ്, ദന്തം, നാസിക എന്നീ അവയവങ്ങളുടെ ചേർച്ച കൊണ്ട് ഭിന്ന ഭിന്നങ്ങളായ ആകൃതികളോടുകൂടിയവയായി തീരുന്നു. അവയാണ് കണ്ഠ്യങ്ങൾ, ഓഷ്ഠ്യങ്ങൾ, താലവ്യങ്ങൾ, മൂർധന്യങ്ങൾ, ദന്ത്യങ്ങൾ, അനുനാസികങ്ങൾ എന്നീ വർഗങ്ങളായി അക്ഷരങ്ങളായി പറഞ്ഞു വരുന്നത്. സ്വരമെന്നും വ്യഞ്ജനമെന്നും രണ്ട് രൂപം പ്രസ്തുത അക്ഷരങ്ങൾക്ക് ഉണ്ടായി. സ്വരവ്യഞ്ജനങ്ങളാകുന്ന അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ പദവും പദങ്ങൾ കൂടിച്ചേരുമ്പോൾ വാക്യങ്ങളുമായി. പദവാക്യ സ്വരൂപമാണ് വേദം. അനാദിയായ ബ്രഹ്മനാദം തന്നെ പദവാക്യാകാരേണ ബ്രഹ്മദേവന്റെ നാല് മുഖങ്ങളിൽ കൂടെയും നിർഗളിച്ചു. അകൃത്രിമമായ നാദബ്രഹ്മം പദവാക്യസ്വരൂപേണ ഒന്നാമതായി ബ്രഹ്മദേവന്റെ മുഖങ്ങളിൽ കൂടെ നിർഗളിച്ചതാകയാൽ പരമസത്യവും ബ്രഹ്മാകാരവുമാണ്. അവയാണ് പ്രസിദ്ധങ്ങളായ നാല് വേദങ്ങൾ. ഏകമായ നാദബ്രഹ്മം തന്നെ നാല് മുഖങ്ങളിൽ കൂടി നിർഗളിച്ചപ്പോൾ നാല് രൂപങ്ങളുണ്ടായി എന്നതുകൊണ്ടാണ് ഒരേ വേദത്തെ തന്നെ നാലാക്കി പറഞ്ഞു വരുന്നത്. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് പേരുകളാൽ പ്രസിദ്ധങ്ങളായ പ്രസ്തുത വേദങ്ങളെ ബ്രഹ്മദേവൻ തന്റെ പുത്രന്മാരും ശിഷ്യന്മാരുമായ ബ്രഹ്മർഷികളെ പഠിപ്പിച്ചു. അവർ അവരുടെ ശിഷ്യന്മാരെയും പഠിപ്പിച്ചു. അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പരയിൽ കൂടെ കീഴ്പോട്ടൊഴുകിക്കൊണ്ടിരുന്നു. കാലത്തിന്റെ വ്യത്യാസത്തിനനുസരിച്ച് മനുഷ്യന്റെ ബുദ്ധിശക്തിയും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന കാരണത്താൽ ദ്വാപരയുഗത്തിന്റെ അവസാനമായപ്പോഴേക്ക് ബ്രഹ്മസ്വരൂപങ്ങളും പ്രൗഢങ്ങളുമായ വേദങ്ങളും ധരിക്കാവുന്ന ബുദ്ധിവീര്യമുള്ള മനുഷ്യരില്ലാതായി. അപ്പോഴാണ് ഭഗവാൻ ശ്രീനാരായണൻ തന്നെ പരാശരപുത്രനായി വേദവ്യാസനെന്ന പേരോടുകൂടി അവതരിക്കാൻ ഇടയായത്.